بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിൻ്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘമായി കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാൻ മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആദ്യമായി ആമുഖമായി ദുആ ചെയ്യുകയാണ്. ചുറ്റുപാടുകൾ ഭീതിജനകമായ ഒരവസ്ഥയിലൂടെയാണ് ഓരോ ദിവസവും കൊച്ചു കേരളത്തിലെ മനുഷ്യ സഞ്ചയത്തിൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാലവർഷത്തിൻ്റെ കെടുതിയിലും വേനലിൻ്റെ കൊടും ചൂടിലും ഈ പ്രകൃതി നമുക്ക് സംരക്ഷണം നൽകുന്നതിൽ കാലങ്ങൾ കഴിയുന്തോറും ഒരു വലിയ പരാജയം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയുടെ നിയന്ത്രണം പരിപൂർണമായും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിലാണ്. അവിടെ എന്തൊക്കെയോ ഒരു കുറവുകൾ വരുന്ന പോലെ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. മുമ്പൊക്കെ മഴക്കാലങ്ങൾ നമ്മുടെ നാടുകളിലുണ്ടായിട്ടുണ്ട്. നമ്മുടെ പഴയകാല ഓർമ്മകളിൽ അതിൽ ഒരു വലിയ സന്തോഷം നമുക്ക് അയവിറക്കാനുണ്ട്. കാലവർഷമെന്ന് കേൾക്കുമ്പോഴേക്കും ഒരു ദുരന്ത ഭീഷണി തന്നെ ഓരോരുത്തരുടെയും മനസ്സിലൊരു ചിത്രമായി വന്നു കഴിഞ്ഞു. അങ്ങനെ ഈ ലോകത്തിനൊരു പരിവർത്തനം ഉണ്ടായിട്ടുണ്ട്, നമുക്കത് നിഷേധിക്കാൻ കഴിയില്ല. ഇന്ന് വയനാട് ആണെങ്കിൽ നാളെ ഈ ഭൂമിയിൽ ഏത് ഭാഗം എന്ന ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. പ്രളയം എന്ന് കേട്ടിട്ടേ ഉള്ളൂ, എവിടെയൊക്കെയോ വായിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളത് അനുഭവിച്ചു. ഈ പ്രളയവും ദുരന്തങ്ങളും ഉരുൾപൊട്ടലും മനുഷ്യന്റെ കണ്ണുനീരിന്റെ നാം കാണുന്ന വർത്തമാന സാഹചര്യങ്ങളുമൊക്കെ കുറഞ്ഞ സമയത്തേക്ക് നമ്മെ എല്ലാവരെയും പിടിച്ചു ഒന്ന് കുലുക്കുന്നുണ്ട്. പക്ഷെ നൈമിഷികമായ സമയം കൊണ്ട് ആ ഒരു കുലുക്കം മനസ്സിൽ നിന്നങ്ങ് മങ്ങിപ്പോവാം. പിന്നെയും മനുഷ്യൻ ആ പഴയ സിലബസിൽ തന്നെയാണ്.
എന്തൊക്കെയോ അള്ളാഹു ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ ഒരു അവസാന നാളിൻ്റെ ലക്ഷണങ്ങളുണ്ട്, അങ്ങനെ ആരും പറഞ്ഞു പോവാ. അത്രത്തോളം ദുരന്തത്തിന്റെ ഭീകരമായ അവസ്ഥകൾ. നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മതഭേദമന്യേ ജാതിഭേദമന്യേ മനുഷ്യനായി ജീവിക്കുന്ന സാധാരണക്കാർ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ഒരു ധാരണയുമില്ലാതെ ഉറക്കം പൂർണ്ണമാകുന്നതിന് മുമ്പ് ചെളിയും ഒഴുക്ക് വെള്ളവും അവരുടെ നാസരന്ധ്രങ്ങളിലൂടെയും വായിലൂടെയും ഒക്കെ കടന്ന് ഒന്ന് ഉറക്കെ കരയാൻ പോലും കഴിയാതെ നിമിഷങ്ങൾ കൊണ്ട് കുഴിച്ചു മൂടപ്പെട്ടവരായും കാണപ്പെടാത്തവരുമായും മാറുകയാണ്. പരിശുദ്ധമായ ഖുർആൻ പൂർവിക സമൂഹത്തിന്റെ അദാബിറങ്ങിയ ചരിത്രത്തെക്കുറിച്ച് പറയുന്നിടത്ത് നിമിഷാർദ്ധങ്ങൾ കൊണ്ട് അവർ നാമാവശേഷമായി എന്ന് പറയുമ്പോഴും രാവിനെ പൂർത്തിയാക്കി പുലർച്ചയുടെ ആ നേരത്തെ ഉണരുന്നു വരുന്ന സമയത്തെ പോലും അവർക്ക് ആസ്വദിക്കാൻ കഴിയാതെ അവർ അവസാനിച്ചു പോയ കഥകളൊക്കെ പറയുമ്പോൾ, ലോകത്ത് ധാരാളം ചരിത്രങ്ങൾ സമാനമായ സംഭവങ്ങൾ ഉദ്ധരിക്കുമ്പോൾ ഒരു ചരിത്രം എന്ന രീതിയിൽ അതിനെ ആവർത്തിക്കാത്ത ഒന്നായി കരുതിയിരുന്നോടത്തുനിന്ന് മനുഷ്യന്റെ മനോമുഖരം മാറി ചിന്തിക്കേണ്ട സമയമായി ഇതെല്ലാ വർഷവും ആവർത്തിക്കാൻ പോവാ എന്ന്. നമ്മളെപ്പോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു ആ വലിയ കെടുതിയിലേക്ക് അവർ എടുത്തെറിയുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ. നമ്മളെപ്പോലെ തന്നെ കുറേ സ്വപ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു. അവർ മണ്ണിൻ്റെ അടിയിൽ അനിഷേധ്യമായി കുഴിച്ചു മൂടപ്പെട്ടവരെ പോലെ ആകുന്നത് വരെ. നമ്മെപ്പോലെ തന്നെ എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. ഒരു വീടിൻ്റെ അപ്പുറത്തെ റൂമിലെ സുരക്ഷിതമായ ഭിത്തികൾക്കുള്ളിൽ സുഖമായി കിടന്നുറങ്ങിയ കൊച്ചുമക്കളെ പ്രളയത്തിന്റെ കെടുതിയിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന്റെ ഭീകരമായ അവസ്ഥയിൽ ആ ഒരു റൂമിനെ അരിഞ്ഞു മുറിച്ച് എടുത്തു കൊണ്ടുപോയ ഭീകരമായ അവസ്ഥയിൽ കുഞ്ഞുങ്ങളെ തേടി കരണ്ടില്ലാതെ വെളിച്ചമില്ലാതെ ഒരു പ്രകമ്പനത്തിൽ അലറി വിളിച്ചിട്ട് എവിടെയും ആ ശബ്ദമെത്താതെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ഇരുട്ടിൽ തപ്പിയ ഒരു അനുഭവം കണക്കുകൂട്ടി വെച്ചതല്ല. ഒരിക്കലും അങ്ങനെ ആകും എന്ന് ചിന്തിച്ചിട്ടില്ല. ഇത് അവിടെ എന്ന പോലെ എവിടെയും ഏത് രൂപത്തിലും ആവാം. ലോകത്തിന്റെ ഒരു സിലബസ് ആ രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് ചരിത്രമാണ്. നാം ആലോചിച്ച് നോക്കാം. നമുക്ക് റബ്ബിന്റെ കോപം ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ വിചാരിച്ച ലോകം നന്നാവോ? നന്നാവൂലോ. മുഅ്മിനീങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ലോകത്തെ തന്നെ നന്നാക്കാൻ കഴിയും. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് അങ്ങനെ ഒരു ഡ്യൂട്ടി നമുക്ക് തന്നിട്ടുണ്ട്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് എന്നാ പറഞ്ഞത്. നിങ്ങൾ ഉത്കൃഷ്ട സമൂഹമായാൽ, നിങ്ങൾ ഏറ്റവും നല്ല മനുഷ്യരായി കഴിഞ്ഞാൽ നിങ്ങളല്ലാത്ത മറ്റിതര സമൂഹങ്ങൾക്കും സമുദായങ്ങൾക്കും അതിന്റെ ഗുണം കിട്ടും എന്ന് ഖുർആൻ. ഈ ആയത്തിന് ഇങ്ങനെ അല്ലാതെ പിന്നെ എങ്ങനെ അർത്ഥം പറയാം? കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ നല്ലവരാവാ, നിങ്ങൾ നല്ലവരാണ്, നിങ്ങൾ ആ നന്മയുടെ പരിപൂർണതയിലേക്ക് എത്തുക. ഉഖ്രിജത് ലിന്നാസ്, അതൊരു നിയോഗ. ലിന്നാസ്, സർവജനങ്ങൾക്കും മതഭേദമന്യേ അതിന്റെ പ്രയോജനം കിട്ടും. അല്ലാമു ലിൽ ഇന്തിഫാ എന്നതാണ് അതിന്റെ വ്യാകരണം. സർവസമൂഹത്തിനും അതിന്റെ പ്രയോജനം ഉണ്ടാകും എന്നുള്ളതാണ്. ഈ ഖുർആനിക വചനത്തിന്റെ ഈ അല്പഭാഗത്തെ തന്നെ എത്രയോ ഡസൻ കണക്ക് ഹദീസുകൾ കൊണ്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിച്ച് നോക്കേണ്ടതാണ്. എവിടെയൊക്കെയോ മുസ്ലിം ഉമ്മത്തിന് അപജയങ്ങളുണ്ട്. കുറ്റപ്പെടുത്തലുകളായി കാണരുതേ, ഒരു ആത്മവിചാരണ. വൈയക്തികമായി നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ സ്വകാര്യ ജീവിതത്തിന്റെ വിശുദ്ധിയെ എവിടെ കൊണ്ടുപോയി കെട്ടിവെച്ചിരിക്കാൻ നമ്മൾ? ഏകാന്തതയിൽ നമുക്ക് അല്ല എന്ന ചിന്തയില്ല. എന്നെയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഒരുപാട് പരാജയങ്ങൾ പല മേഖലകളിൽ ഉണ്ട്. സംഘം ചേരുമ്പോൾ, കൂടിയിരിക്കുമ്പോൾ തോന്നുന്ന മനസ്സിന്റെ ചില ഉത്തേജനങ്ങളുടെ പ്രതികരണങ്ങളായി ശരീരത്തിന്റെ ചില ഭാവങ്ങളും പ്രകടനങ്ങളും ഉണ്ട് എന്നതിനപ്പുറത്തേക്ക് സ്വകാര്യതയിൽ അള്ളാഹുവിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നത്? ഒന്നുമില്ല. അള്ളാഹുവിന്റെ ഇഷ്ടം എനിക്ക് കിട്ടണം എന്ന് വിചാരിച്ച് ആര് എന്ത് ചെയ്യുന്നു? വളരെ ചുരുക്കം. എല്ലാവരും അതിലേക്ക് ഒന്ന് ഊർജ്ജസ്വലതയോടുകൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ലോകത്ത് മാറ്റങ്ങൾ വരുമെന്ന് ഈ പ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു ഹദീസ് കേട്ടോളൂ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇമാം തുർമുദി അവിടുത്തെ ജാമിഉൽ ഉദ്ധരിക്കുന്നുണ്ട്, ഇമാം അഹ്മദ് അവിടുത്തെ മുസ്നദിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന സ്വദഖത ലതുത്ഫിഉ ഗളബ റബ്ബി വതദ്ഫഉ മീതതസ്സു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയ ദാനധർമ്മം അങ്ങനെയുണ്ട്. ഇന്ന സ്വദഖത, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയ അക്ഷരാർത്ഥത്തിൽ പിഴവുകളില്ലാത്ത ദാനധർമ്മങ്ങൾ. അങ്ങനൊന്നും സാധിക്കുന്നുണ്ടോ ഇന്ന്? അതൊരു ചിരി മതി, അതൊരു സഹകരണ ബോധം മതി, അതൊരു ആർദ്രഭാവം മതി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു എവിടേക്ക് എന്നില്ല, ആരത് സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ തൃപ്തിയിലായിട്ടുള്ള ഒരു ദാനധർമ്മം തദ്ഫഉ ഗൾബർ റബ്ബി തുത്ഫിഉ ഗൾബർ റബ്ബി, റബ്ബിന്റെ കോപത്തെ അത് അണച്ചു കളയും. ഒരു സദഖ കൊണ്ട് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് അള്ളാഹു കോപിക്കാൻ നിൽക്കാം. അതിനെ നിരീശ്വരവാദി പറയും പ്രകൃതിക്ഷോഭം എന്ന്. റബ്ബിന്റെ കോപം എന്നതിനൊറ്റർത്ഥം. ഭൂമിയെ സ്വർഗത്തിന് തുല്യമായ അള്ളാഹു പടച്ചിട്ടുള്ളത്. സൂറത്ത് സുമറിന്റെ അവസാന വചനങ്ങൾ അതാ പറഞ്ഞത്. സ്വർഗതുല്യമായി സ്വർഗത്തിന്റെ അനന്തരമായി അള്ളാഹു സ്വർഗത്തിന്റെ അനന്തരമാണ് ഭൂമി. ഭൂമിയിൽ വന്ന മനുഷ്യനെയാ വലഖദ് കറംനാ ബനി ആദം, അള്ളാഹു ആദരിച്ചു എന്ന് പറഞ്ഞത്. ഭൂമിയിൽ വന്ന മനുഷ്യനെ ഭൂമി അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. അക്രിമു അൽ അർള ഫഇന്നഹാ ഉമ്മുക്കും ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഭൂമിയെ നിങ്ങൾ ബഹുമാനിക്കണം, അത് നിങ്ങളുടെ ഉമ്മയാണെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയെ ബഹുമാനിക്കാത്തോടത്ത് അള്ളാഹുവിന്റെ ഇടപെടൽ വരാണ് അവിടെ. ഈ ഭൂമി സ്വർഗതുല്യമായ അന്തരീക്ഷങ്ങളെ വിഭാവനം ചെയ്യുമ്പോഴും ആ സൗന്ദര്യത്തെ നമ്മുടെ മുന്നിൽ പ്രദർശിപ്പിക്കുമ്പോഴും സ്വർഗത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്താ? ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. സ്വർഗത്തെ പറയുന്ന ആയത്താണെന്ന് ആർക്കും അറിയാതെ 40-ലേറെ സ്ഥലങ്ങളിലാ ഖുർആൻ ആ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. നദീസമ്പത്താണ്, ജലവിഭവമാണ്, അവിരാമം ഒഴുകുന്ന കളകളാരവത്തിന്റെ മനോഹാരിതയാണ് സ്വർഗം. അത് തന്നെയാ ഭൂമി. പക്ഷേ പുഴയാണ് ഇവിടെ വില്ലനാകുന്നത്. പുഴ കര കവിയുകയാണ്, ആർത്തുലച്ചു പോവുകയാണ്. അങ്ങനെ ആയിരുന്നോ പുഴയുടെ അച്ചടക്കം? എന്തുകൊണ്ടിത് സംഭവിക്കുന്നു? മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അള്ളാഹുവിനെ കോപിപ്പിക്കാം. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളിൽ അള്ളാഹുവിന്റെ കോപങ്ങൾ സ്ഫുരിച്ചു നിൽക്കാം. അള്ളാഹുവിനെ കോപിപ്പിക്കുന്നോടത്ത് പ്രകൃതിയിലെ നമ്മുടെ ദൃഷ്ടിയിൽ വിവേകം ഇല്ല എന്ന് ധരിക്കുന്ന, എന്നാൽ അക്ഷരാർത്ഥത്തിൽ സദാസമയം അള്ളാഹുവിനെ വഴിപ്പെടുന്ന പ്രകൃതി പ്രതിഭാസങ്ങൾ റബ്ബിന്റെ കോപത്തോട് ചേർന്ന് നിൽക്കാണ്. അവരുടെ പ്രതിഷേധങ്ങൾ അവരറിയിക്കാണ്. നമ്മുടെ മിടുക്കല്ല നാം കാണുന്ന ഈ പ്രകൃതിയുടെ ഈ കാണുന്ന അച്ചടക്കം. അള്ളാഹു പ്രകൃതിയിൽ ഈ കാണുന്ന പ്രതിഭാസങ്ങളെ മനുഷ്യന് വേണ്ടി അള്ളാന്റെ സ്നേഹത്തിന്റെ പേരിൽ അവൻ കീഴ്പ്പെടുത്തി തന്നു എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടത്. നമ്മോട് അള്ളാഹുവിന് സ്നേഹമാണ്, അതിന്റെ പേരിലാണ് കീഴ്പ്പെടുത്തിയത്. ആയത്ത് കേട്ടോളൂ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർദി വൽ ഫുൽക തജ്രി ഫിൽ ബഹ്രി ബിഅംരിഹി വയുംസിക്കു السماء അൻ തഖഅ അലൽ അർദ് ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അല്ലാഹുവേ, ഡസൻ കണക്കായത്തുകളാണ്. സമയമല്ല, ഞാൻ ഓതുന്നില്ല. ഈ ആയത്തിൽ എന്താ പറഞ്ഞെന്നറിയോ? സൂറത്തുൽ ഹജ്ജിന്റെ 65-ാമത്തെ ആയത്താണ്. നിങ്ങൾ കാണുന്നില്ലേ, സഖറ ലക്കും മാ ഫിൽ അർദ്, ഭൂമിയിലുള്ളതിനെയെല്ലാം മനുഷ്യ നീ കീഴ്പ്പെടുത്തിയിട്ടില്ല. ഭൂമിയിലുള്ളതിനൊക്കെ മനുഷ്യൻ കീഴ്പ്പെടുത്തി എന്നാ ചിന്തിക്കുന്നത്. അതിനുള്ള സാങ്കേതിക മികവ് നിനക്ക് ഇല്ല. നിന്റെ ഉപകരണങ്ങളും നിന്റെ ശാസ്ത്രീയമായ മുന്നേറ്റങ്ങളും നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നെ അവിടെ നിർത്തിക്കളയുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നല്ലോ ഒരു ചെറുപ്പക്കാരന്റെ ശരീരം എടുക്കാൻ വേണ്ടി ഒഴുക്കൊന്ന് നിലച്ചാൽ മുങ്ങൽ വിദഗ്ധർക്ക് പുഴയിലേക്ക് ഊളിയിടാമായിരുന്നു. മനുഷ്യന് കഴിയാത്ത ഒഴുക്ക്, മനുഷ്യന്റെ സാങ്കേതിക മികവിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒഴുക്ക് പുഴയിൽ ഉണ്ട്. മനുഷ്യ, നിനക്ക് കഴിയില്ല. നിന്റെ കഴിവുകൾ കൊണ്ടോ ഉപകരണങ്ങൾ കൊണ്ടോ എത്തിപ്പെടാൻ കഴിയില്ല. കൺമുന്നിലുള്ളത് കണ്ടെത്താൻ മനുഷ്യൻ ഇനി എത്ര കാലം പ്രയത്നിച്ചാലും 97% ഇനിയും കണ്ടെത്താൻ ഉണ്ട് എന്ന് ആൽബർട്ട് ഐൻസ്റ്റീൻ, അതുപോലെ തന്നെ സ്റ്റീഫൻ ഹോക്കിംഗ് തുടങ്ങുന്ന പ്രഗത്ഭരായ ശാസ്ത്രജ്ഞരൊക്കെ അവസാനം കുറിച്ചു വെച്ചു. നിന്റെ കഴിവല്ലാതെ അള്ളാഹു നിനക്ക് കീഴ്പ്പെടുത്തി തന്നതാ. ഒരു ചെറിയ ചൂരലിന്റെ നീളം കുറഞ്ഞ വടിക്കഷ്ണം നിന്റെ കയ്യിലുണ്ടെങ്കിൽ നിന്നേക്കാൾ എത്രയോ ഭീകരമായ രൂപമുള്ള, എത്രയോ വലിപ്പവും ആരോഗ്യവും എത്രയോ കാടത്തരവുമുള്ള ആന എന്ന് പറയുന്ന ജീവി നിന്നോട് ഓരം പറ്റി അച്ചടക്കമുള്ള ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ നടന്നു നീങ്ങിയത് നിന്റെ കഴിവല്ല. അള്ളാഹു പറയുന്നു, കാണുന്നില്ലേ ഈ ഭൂമിയിൽ നീ കാണുന്ന പലതും? ഒരു പാമ്പ് പിടുത്ത വിദഗ്ധൻ പോലും തന്റെ കയ്യിൽ മൂർഖം പാമ്പിനെ വെച്ച അമ്മാനമാടുന്നത് മനുഷ്യ നിന്റെ കഴിവല്ല.
പലപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലേ, ആ പാമ്പിനെ ഏത് രീതിയിലും ഈ മനുഷ്യനെ അപായപ്പെടുത്താൻ കഴിയും. എന്തേ കാട്ടിലെ മൃഗങ്ങൾക്കൊന്നും നാട്ടിലേക്ക് ഇറങ്ങിക്കൂടെ? എന്ത് പറ്റുമെന്നാ പറയുന്നത്? ഒരു 10-25 വന്യമൃഗങ്ങൾ ഒരു നാട്ടിലേക്ക് ഒന്നിച്ചിറങ്ങിയാൽ അവർക്ക് അതുപോലെ തന്നെ പോവാനും കഴിയും. എന്ത് ചെയ്യാൻ കഴിയും ഒരു അവിചാരിത നേരത്ത്? കാട്ടാന പോലും കാവൽ നിന്ന വയനാടിന്റെ കുടിലുകളുടെ കഥയായിപ്പോൾ പത്രങ്ങളിലും മീഡിയകളിലുമുള്ളത്. അവർക്ക് അള്ളാഹു കൊടുത്തൊരു സ്നേഹബോധമുണ്ട്. ഇതെല്ലാം റബ്ബിന്റെ നിയന്ത്രണത്തിലാണ്. വൽ ഫുൽക തജ്രീ ഫിൽ ബഹർ, അലമുറയിടുന്ന അലറി വിളിക്കുന്ന തിരകൾക്കിടയിലൂടെയും ആടി ഉലഞ്ഞിട്ടാണെങ്കിലും ടൺ കണക്ക് ഭാരമുള്ള ഒരു കപ്പൽ ഇഴഞ്ഞിഴഞ്ഞു പോകുന്നു, ഒലിച്ചൊലിച്ചു പോകുന്നു. അതും നീ കണ്ടിട്ടില്ലേ? കപ്പലിലെ സാങ്കേതിക മികവും കപ്പലിൽ ഉപയോഗിച്ച റഡാറിന്റെ ശക്തിയോ അതിന്റെ പ്രൊപ്പലർ നിർമ്മിച്ചിരിക്കുന്നതായ ലോകത്തിന്റെ കടുപ്പമോ അല്ല. ബി അംരിഹി, കടലിനോട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിന്റെ ഈ ആർത്തുലയൽ അതിന്റെ സമഭാവത്തിൽ തന്നെ പോവട്ടെ. അതിനാലാ നിനക്ക് കപ്പലതിലൂടെ ഓടിച്ചു പോകാൻ പറ്റി. ചിന്തിക്കണ്ടേ നമ്മള്? വയനാടിന്റെ ആ മലഞ്ചെരിവുകളിൽ താമസിക്കുന്ന ജനങ്ങളുടെ മുകളിലേക്ക് കൂറ്റൻ മലകൾ പിടന്നു വീണ് പെയ്തിറങ്ങിയ പേമാരിയോടൊപ്പം കലാപ കലുഷിതമായ ഭാവത്തിൽ പുഴ ആർത്തുലച്ച് വീടിൻ്റെ അകത്തേക്ക് ഇരച്ച് കയറുമ്പോൾ അത് കയറാതെ പിടിച്ചു നിർത്തി അള്ളാഹു. ഇങ്ങനെ നമ്മുടെ പരിസരത്ത് പല നിശബ്ദമായ ബോംബുകളും കിടക്കുന്നുണ്ട്. എപ്പോഴാ അത് സ്ഫോടനം സംഭവിക്കാന്ന് പറയാൻ പറ്റൂല. ബി അംരിഹി, റബ്ബിന്റെ ഇടപെടൽ ഇല്ലെങ്കിൽ ഇതൊന്നും പറ്റൂല, നമുക്ക് ജീവിക്കാനേ പറ്റില്ല. വയുംസിക്കു സ്സമാ തഖഅ അലൽ അർദ്, ആകാശത്തെ കാണാത്ത ഒരു നാടും ഇല്ലല്ലോ. മനുഷ്യ, നീ ജീവിക്കുന്ന ഏത് ഭൂമികയിലും നിന്റെ ഉച്ചിയുടെ മുകളിൽ ആകാശമില്ലേ? ആകാശം ഒരു തൂണ് പോലുമില്ലാതെ ഭൂമിയിലേക്ക് ഗുരുത്വാകർഷണമുണ്ടെന്ന് പറയപ്പെടുന്ന ഭൂമിയിലേക്ക് പതിച്ചു വീഴാതെ, ഉൽക്കവർഷം ഇല്ലാതെ, മേഘങ്ങൾ അടർന്നു വീഴാതെ, ടൺ കണക്കിന് ഭാരമുള്ള ഐസിൻ കൂമ്പാരങ്ങളാ മേഘങ്ങൾ, ടൺ കണക്ക് ഭാരമുണ്ട്, അത് താഴേക്ക് വീഴാതെ. ചില സമയത്ത് ഈ അടുത്ത ദിവസം വിദേശത്ത് വെച്ച് ഞാൻ കണ്ടു, കോടിക്കണക്കിന് വില വരുന്ന വാഹനത്തിന്റെ മുകളിൽ കല്ലെറിഞ്ഞ പോലെ ചളങ്ങി നിൽക്കുന്നതിന്റെ ലോഹഭാഗങ്ങൾ. ഞാൻ ചോദിച്ച സഹോദരനോട്, എങ്ങനെയാ ഒരു മഴ പെയ്തതാ ഉസ്താദേ?
ഒരു മഴ പെയ്തതാ, ഉരുളക്കിഴങ്ങിന്റെ വലിപ്പമുള്ള ഐസ് വീണ് കോടിക്കണക്കിന് രൂപയുടെ വാഹനം, അതായത് എത്ര പ്രാവശ്യം അത് മറിഞ്ഞു വീണാലും അതിന്റെ എയർ ബാഗ് സിസ്റ്റം കൊണ്ട് യാത്രികന് ഒരു അപകടവുമില്ലെന്ന് കമ്പനി ഉറപ്പ് നൽകുന്ന വാഹനത്തിൽ കല്ലെറിഞ്ഞ് ചളക്കി വെച്ച പോലെ. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് ഒന്ന് നന്നാക്കി കൂടെ? അപ്പൊ പറഞ്ഞു, ഇതിപ്പോ ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാ വാഹനത്തിലും ഇങ്ങനെ തന്നെ ഉണ്ട്. കാരണം ഒരു മഴയത്ത് ഈ വാഹനം കിടന്നതാ. മേഘപാളിയിൽ നിന്നും ഐസ് അലിയാതെ താഴെ വീണു. ഒന്ന് ആലോചിച്ച് നോക്കി, ആകാശം നിന്റെ തലക്ക് മീതയുണ്ട്, പലതും അടർന്നു വീഴാനുണ്ട്. അടർന്നു വീഴാതെ അള്ളാഹു പിടിച്ചു നിർത്തുന്നത് നീ ചിന്തിക്കുന്നില്ലേ? നീ ചിന്തിക്കുന്നില്ലേ? എല്ലാ ബീദിനി, അള്ളാന്റെ അനുവാദമുണ്ടായാൽ പലതും അടർന്നു വീഴും. എല്ലാ ദിവസവും തിരമാല അള്ളാഹുവോട് ചോദിക്കുന്നുണ്ട്. ആർത്തിരമ്പി വരുമ്പോൾ, കരയോട് ചേർന്ന് വരുമ്പോൾ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് കയറിക്കോട്ടെ, നീ തിരിച്ചു പോകണേ. തിരമാലയ്ക്ക് തിരിച്ചു പോകാൻ അള്ളാഹുവിന്റെ ഓർഡർ കൊടുക്കാത്ത അന്ന് തിരമാല കര വിഴുങ്ങുമെന്ന് ഖാല റസൂലുള്ളാഹി. സുമാത്രയിൽ ഭൂമി കുലുങ്ങി. ഇന്തോനേഷ്യയിലെ സുമാത്രയിൽ കടലിന്റെ അടിത്തട്ടിൽ എത്രയോ ആഴങ്ങളിൽ ഒരു ഭൂമി കുലുക്കം. 900 മൈൽ വേഗതയിൽ വന്ന തിരമാല കരയിലെത്തുമ്പോൾ സുമാത്ര ദ്വീപിൽ മാത്രമല്ല, കൊച്ചു കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ കരയിലേക്ക് തിരമാല എത്തുമ്പോൾ എത്രയോ അകലങ്ങളിൽ നിന്ന് തന്നെ അതിന്റെ വേഗത കുറഞ്ഞു പോകുന്നു. എന്തേ? തിരമാലയുടെ ശക്തി കുറഞ്ഞത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ ഒരു കരുണയാണ്. ആയത്തിന്റെ ബാക്കി കേട്ടോളൂ. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. അള്ളാഹുവിന് നമ്മോട് ഇനിയും സ്നേഹമാ, ഇനിയും സ്നേഹമാ. പകല് മുഴുവൻ അവൻ കാത്തിരിക്കുന്നു. പാതിരാവിന്റെ നിശബ്ദതയിൽ ആൻഡ്രോയിഡിന്റെ നീല വെളിച്ചത്തിൽ നീ ചെയ്ത തെറ്റിനെ നേരം പുലർന്നൊന്ന് ഏറ്റുപറയുമോ? റബ്ബ് കാത്തിരിക്കാ. രാത്രിയിൽ അവൻ കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട അടിമ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമെന്ന് പറഞ്ഞാലും ചെയ്തു കൂട്ടിയ പകലിന്റെ തെറ്റുകളെ ഒന്ന് പാതിരാവിന്റെ ഏകാന്തതയിൽ ഏറ്റു പറയുമോ എന്നതിന് വേണ്ടി കൊതിയോടുകൂടെ അള്ളാഹു തൗബ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നു. ഖാല റസൂലുള്ളാഹി.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീണ്ടും ബോധ്യപ്പെടുത്തി, മനുഷ്യൻ ദുർബലനാ, മനുഷ്യൻ ദുർബലനാ. നമ്മുടെ കഴിവുകൾ നമുക്ക് പറയാനേ ഉള്ളൂ. മനുഷ്യൻ ദുർബലനാ. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും. അള്ളാഹുവിന്റെ ഉദ്ദേശം തന്നെ നിങ്ങളിൽ വന്ന് പതിക്കുന്നതിന്റെ ശക്തി കുറയ്ക്കല. അവിടെ ചിന്തിക്കണം. തല്ലുമ്പോഴും ശക്തിയിൽ തല്ലാൻ കഴിയും. എന്നിട്ടും ആ 2.5 വയസ്സുള്ള പൊന്നുമോന്റെ കുസൃതിയിൽ നമ്മൾ അവന് കൊടുത്ത പ്രഹരം ശക്തി കുറച്ച. എന്തുകൊണ്ടാ? അവന്റെ കുസൃതിയിലും നമുക്കൊരു ആനന്ദമുണ്ടായിരുന്നു. അവനെ ശകാരിച്ചപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സ്നേഹമുണ്ടായിരുന്നു. നരകത്തിന്റെ തീയിലിട്ട് കരിക്കലല്ല അള്ളാഹുവിന്റെ ഉദ്ദേശം, സ്വർഗത്തിന്റെ പൂമത്തയിലിട്ട് പുന്നാരിക്കല. അല്ലാഹു റഊഫ, അല്ലാഹു റഹീമ, അല്ലാഹു റഹ്മാന. റബ്ബ് കരുണ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ സ്വഭാവം അങ്ങനെയാ. സ്വർഗത്തെ പടച്ചപ്പോ കവാടം 8 അവൻ കൊടുത്തത്, കൂടുതൽ ആളെ കയറ്റാൻ. നരകത്തെ പടച്ചപ്പോ കവാടം 7 കൊടുത്തത്, കുറച്ചാൾ പോയാ മതി, എന്നാലും പോയേ തീരൂന്ന് ഇപ്പൊ ഒരാളങ്ങോട്ട് തീരുമാനിച്ചെന്താ ചെയ്യാ? മനുഷ്യൻ ദുർബലനാ. യുരീദുല്ലാഹു അൻ യുഖഫിഫ അൻകും, അള്ളാഹു നിങ്ങളുടെ മേൽ പതിക്കുന്നതിനെ കനം കുറച്ച്. വഖുലിഖൽ ഇൻസാനു ദഈഫ, മനുഷ്യ നീ ദുർബലനാ, തൊട്ടു മുന്നിലുള്ളത് കാണാൻ തന്നെ നിനക്ക് കഴിയില്ല. നീ എത്ര ടെക്നോളജിയിൽ നിന്നുകൊണ്ടാ നിന്റെ വലിപ്പം പറയുന്നത്? ലോകാവസാനത്തിന്റെ മുന്നേ നിന്റെ ടോർച്ചിന്റെ വെളിച്ചം ഭൂമിയിൽ നിനക്ക് പ്രദർശിപ്പിക്കാൻ കഴിയാത്തൊരു സമയമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 72 മണിക്കൂർ സമയത്തേക്ക് ഭൂമിയിൽ സൂര്യപ്രകാശം കിട്ടാത്ത ഒരു കെടുതിയുടെ ഇരുട്ട് വരാനുണ്ട്. എത്രയാ മനുഷ്യനിനി കാണാൻ നിൽക്കാം? അള്ളാഹു നമുക്ക് നല്ലവരുടെ കൂടെ കൂടാൻ തൗഫീഖ് നൽകട്ടെ. ദുരന്തങ്ങൾ വരും. ദുരന്തങ്ങൾ വന്നാൽ സാലിഹീങ്ങൾ ഉണ്ട് എന്നതിന്റെ പരിഗണനയിൽ ഒരു പരിധിവരെ അത് തടയപ്പെടും. അതിനപ്പുറത്തേക്ക് കടന്നാൽ പിന്നെ ദുരന്തങ്ങൾ ആദ്യം സാലിഹീങ്ങളെ തിരിച്ചു കൊണ്ടുപോക്കാം. നിങ്ങൾ ആലോചിച്ചോ, ഈ വർഷം മുഹറം മാസത്തിന്റെ തുടക്കം ഒരു തിങ്കളാഴ്ചയായിരുന്നു. ഈ വർഷം മുഹറം മാസത്തിന്റെ തുടക്കത്തിൽ തന്നെ എത്രയെത്ര സാദാത്യങ്ങൾ പോയി. മഹാനായ വല്ലപ്പുഴ തങ്ങൾ പോയി, മഹാനായ ഖുറത്തു സാദാത്ത തങ്ങളവറുകൾ പോയി, മഹാന്മാരായ ഒരുപാട് ഉലമാ യാത്ര പറഞ്ഞു.
ഈ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഒരു കോപം വരുന്നു എന്ന സൂചന പോലെ 2018 അങ്ങനെ നമ്മൾ കണ്ടില്ലേ, 2019 കണ്ടില്ലേ, കൊറോണയുടെ ഭീകരമായ കിരാതമായ കറുത്ത കരങ്ങൾ മനുഷ്യ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും പലതും നമ്മൾ കണ്ടിരുന്നു. ഒരു ഹിജറ വർഷത്തിന്റെ തുടക്കത്തിൽ പല സൂചനകളും അള്ളാഹു തരുന്നുണ്ട്. ഇന്ന് വയനാട്, നാളെ എവിടെ? നിശബ്ദ സ്ഫോടനങ്ങളെ പ്രതീക്ഷിക്കണം, നന്നാവണം. എപ്പോഴാ, എവിടെ വെച്ചാ, എങ്ങനെയാ സ്വാഭാവിക മരണമെന്നത് പോലും വചിക്കാൻ കഴിയാത്ത വിധം മനുഷ്യ നമ്മുടെ സാഹചര്യം മോശം. പിന്നെ പ്രകൃതിക്ഷോഭങ്ങൾ, ഒരു കുടുംബത്തിലെ 16 അംഗങ്ങൾ ഒന്നിച്ച് മരിച്ചുപോയി. ചിത്രങ്ങൾ കണ്ടില്ലേ? ചിത്രശലഭങ്ങളെ പോലെ സൗരഭ്യം വിതറി നിൽക്കുന്ന കുഞ്ഞിളം പ്രായക്കാരുടെ മുഖത്തിന്റെ കാന്തി കണ്ടില്ലേ? അവരുടെ പ്രിയപ്പെട്ടവർ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന മിഠായി പലഹാരങ്ങളും കളിക്കോപ്പുകളും കുടുംബത്തിലേക്ക് ആവശ്യമായ സാധനങ്ങളും ഇനി എവിടെ വീതം ചെയ്യും, ആർക്ക് കൊടുക്കും? അത് സ്വീകരിക്കേണ്ടവരുടെ കുഞ്ഞുടുപ്പുകളിൽ ചെളി പുരണ്ടില്ലേ? അല്ലാഹുവേ, പ്രിയപ്പെട്ട വയനാട് സഹോദരങ്ങൾക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. എല്ലാരും ആമീൻ പറയൂ. അല്ലാഹുവേ, ഷഹീദിന്റെ പദവി കൊടുക്കണേ അല്ലാ. നഷ്ടങ്ങൾ നിന്റെ ഖളാ ആണല്ലോ തമ്പുരാനെ, നീ ഞങ്ങളുടെ യജമാനനല്ലേ അല്ലാ, ഞങ്ങൾ നിന്റെ അടിമകളല്ലേ അല്ലാ. അല്ലാഹുവേ, പ്രിയപ്പെട്ടവരുടെ അവിചാരിത നേരത്തുള്ള ഇത്തരത്തിലുള്ള ദാരുണമായ മരണങ്ങൾ ഞങ്ങൾക്ക് പാഠമാവണേ അല്ലാ. മരിച്ചുപോയവർക്ക് റബ്ബേ നീ സ്വർഗം കൊടുക്കണേ അല്ലാ. അവർക്ക് വേണ്ടി ഇനിയും കണ്ടെത്താൻ കഴിയാത്ത നൂറുകണക്കിന് മയ്യത്തുകൾക്ക് വേണ്ടി ചെളിയിൽ തൂമ്പ കൊണ്ടും കൈക്കോട്ട് കൊണ്ടും കിളച്ചു മറയ്ക്കുന്ന പനിയും മറ്റു പ്രതികൂലമായ ശാരീരിക അസ്വസ്ഥതകളും ഉണ്ടായിട്ടും പ്രിയപ്പെട്ട വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെച്ച് പണം മാറ്റിവെച്ച് ഇറങ്ങിത്തിരിച്ച ഒരുപാട് രക്ഷാപ്രവർത്തകരുണ്ട് റബ്ബേ. എല്ലാവർക്കും ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ചെറുകിട കച്ചവടക്കാർ കയ്യിലുള്ളത് കൊടുക്ക. ഇനി അങ്ങോട്ട് വയനാട്ടിലേക്ക് വിഭവങ്ങൾ വേണ്ട. എന്തുകൊണ്ട്? മലയാളിയുടെ നല്ല മനസ്സ്, മലയാള മണ്ണിന്റെ സംസ്കാരം വയനാടിനെ ചേർത്ത് പിടിച്ചു. ഒരു പിടക്കോഴി അതിന്റെ ചിറകിന്റെ അടിയിലേക്ക് കുഞ്ഞുങ്ങളെ അണച്ചു പിടിച്ചുകൊണ്ട് വെയിലിന്റെ ചൂടിൽ അഭയം കൊടുത്ത പോലെ റബ്ബേ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പ്രാർത്ഥിച്ചും പ്രയത്നിച്ചും ഞങ്ങളുടെ പങ്കാളിത്തമുണ്ട്. നിന്റെ കോപമിറങ്ങാൻ എവിടെയോ എന്തോ ഒരു കാരണമുണ്ട്, അറിയില്ല അല്ലാ. മനുഷ്യർക്ക് നന്നാവാൻ പഠിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, വയനാട് ദുരന്തത്തിൽ നഷ്ടങ്ങൾ സംഭവിച്ചവർക്ക് നീ ഖൈർ പകരം കൊടുക്കുക അല്ലാ.
അല്ലാഹുവേ, ഒരു കുടുംബത്തിലെ പകുതി ആളുകളെ കാണുന്നില്ല എന്ന് പറയുമ്പോ, അല്ലെങ്കിൽ കുടുംബത്തിൽ ഒരാൾ മാത്രം ബാക്കി മറ്റുള്ളവരെ കാണുന്നില്ല എന്ന് പറയുമ്പോ, വീടും മുറ്റവും കളിപ്പറമ്പുമെല്ലാം കാണാതെ പോകുമ്പോൾ, ജീവിച്ചിരുന്ന പ്രദേശമേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം റബ്ബെ എല്ലാം നിരപ്പ് ഭൂമിയായി മാറുമ്പോൾ, ചെളിക്കൂനയല്ലാതെ മറ്റൊന്നും കാണാനില്ലാതെ വരുമ്പോ, ആ ജീവിതത്തെ പുനഃസംവിധാനിക്കാൻ നിന്റെ കയ്യിൽ മാത്രമാ അതിന്റെ കണക്കുള്ളൂ. അല്ലാഹുവേ, നഷ്ടപ്പെട്ടവർക്ക് ഖൈർ കൊടുക്കുക അല്ലാ, മരണപ്പെട്ടവർക്ക് സ്വർഗം കൊടുക്കുക അല്ലാ. ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ആവർത്തിക്കല്ല അല്ലാ. അല്ലാഹുവേ, സന്നദ്ധ സേവനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചവർ ലക്ഷോപലക്ഷം പണമങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക, ചെറിയ നാണയത്തുട്ട് ഉൾപ്പെടെയുള്ള. അല്ലാഹുവേ, എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അവിചാരിത നേരത്ത് സംഭവിക്കുന്ന ആകസ്മിക മരണങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, റബ്ബേ, ഡാം ദുരന്തങ്ങൾ, അല്ലാഹുവേ, ഉറങ്ങാൻ കഴിയാത്ത വിധം 50 ലക്ഷത്തോളം വരുന്ന ജീവിതങ്ങൾക്ക് ഭീഷണിയായി നിൽക്കുന്ന വലിയ വലിയ ഡാം ദുരന്തങ്ങൾ. നിന്റെ ഖുർആൻ സൂറത്ത് സബ പറഞ്ഞത് ഡാം ദുരന്തമാ. ഡാം ദുരന്തങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ റഹ്മത്ത് വരുമ്പോൾ പേടി തോന്നുന്ന വിധം നിന്റെ റഹ്മത്ത് ആസ്വദിക്കാനുള്ള ബറക്കത്ത് ഭൂമിക്കില്ല. റബ്ബേ, നീ കാക്കണേ തമ്പുരാനേ, കാക്കണേ അല്ലാ, കാക്കണേ തമ്പുരാനെ. രണ്ട് പ്രളയങ്ങൾക്ക് റബ്ബേ ഈ ചെറിയ നാട് അനുഭവിച്ചതിന്റെ മുറിവ് ഉണങ്ങുന്നതിന് മുമ്പ് വേറെ വന്നുകൊണ്ടിരിക്ക. കൊറോണ തീർത്തതായ അതിന്റെ മാരകദ്രംഷ്ടകങ്ങളുടെ വേദനയും നീറ്റലും പുകച്ചിലും മാറിയിട്ടില്ല. അല്ലാഹുവേ റബ്ബേ, കൊച്ചു കേരളത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്ക. എന്തോ ഒന്ന് ഈ ദൈവത്തിന്റെ സ്വർഗീയ നാടിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ. അല്ലാഹുവേ, തിരുത്താനുള്ള വിവേകം മനുഷ്യർക്ക് നൽകണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ.